Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
Hello,
ആ അതെ, ഞാനാ പ്രതാപ സാർ കൊട്ടേഷൻ തന്നയാള്.
നീ എന്തിനാ എന്നെ വിളിച്ചത്?
അല്ല, കൃത്യം നടത്തിയിട്ടുണ്ട് നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിനടുത്തുള്ള ഗ്രൗണ്ടിൽ. അവിടേക്ക് സാറൊന്ന് ഉടനെ വരണം.
അതെന്തിനാ ഞാനവിടെ വരുന്നത്?
ആ, അവിടെ പ്രതാപ സാറുണ്ട്. അതെ, കണ്ണൻ മുകളിലേക്ക് പോയതുകൊണ്ട് പ്രതാപ സാറിന്റെ മൊബൈലിൽ നിന്ന് സാറിന് വിളിക്കാൻ ഒരു മടി. അതുകൊണ്ടാ എന്നെ സംഗതി ഏൽപ്പിച്ചത്.
ആ ശരി ശരി. ആ നീയും ഫോണിൽ കൂടെ സംസാരിക്കണ്ട. ബോയ്സ് ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടല്ലേ?
ആ അതെ.
ആ എനിക്കറിയാം, ഞാനവിടെ എത്തിക്കോളാം.
ആ.
നീ ആരാ?
തൽക്കാലം ഞാൻ നിന്റെയൊക്കെ ആരാച്ചാരാകുന്നില്ല. അകത്തൊരുത്തൻ കിടപ്പുണ്ട്, പോയി ചെന്ന് നോക്കടാ.
പ്രതാപാ,
ആടാ, എനിക്ക് അയ്യോ ആടാ, കൈയും കാലും ഒക്കെ ഒടിഞ്ഞതാ തോന്നുന്നത്.
നീ എന്തിനാണ് ഇയാളെ തല്ലി വെച്ചത്? എന്തിനാ എന്നെ തല്ലുന്നത്? ഇനി എന്നെ തല്ലിയ ഞാൻ വീണു പോവും.
അതുകൊണ്ട് കൊല്ലുന്നില്ല. നിന്നെ ആ അകത്ത് കിടക്കുന്നവനെ പോലെ തല്ലി ചതയ്ക്കാത്തത് ആശുപത്രി കൊണ്ടിടാൻ വേണ്ടിയാ. ഒപ്പം നീയും അഡ്മിറ്റ് ആവ്.
നീ ആരാ?
ഞാൻ ആരാണെന്ന് അറിയാൻ നിൽക്കാതെ അങ്ങോട്ട് കേറടാ, കേറ അങ്ങോട്ട്, കേറ് കേറ്. ഉം വണ്ടി എടുക്ക്. അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് പോ. അവന്റെ ചങ്കും വൻകുടലൊക്കെ ഒന്നായിട്ടുണ്ടാവും. ഇനി അതൊക്കെ പഴയ സ്ഥിതിയിൽ വരണമെങ്കിൽ ദിവസം കുറെ എടുക്കും. ഉം വിട്ടോ, എടുത്തോണ്ട് പോടോ,
എന്നെ ആശുപത്രി എത്തിക്ക്, ശ്വാസം വിടാൻ പോലും വയ്യ.
എടുക്ക്.
ആ ആ ആ.